എന്താണ് പിഷാരടിയുടെ ഒരു ദൈവസങ്കല്പം?
എനിക്കറിയില്ല.
ഉം.
എനിക്കിത് അന്വേഷിച്ച് നടക്കാനുള്ള നമുക്കൊരു ചെറിയ ജീവിതമല്ലേ ഉള്ളൂ ഇവിടെ. ഇതാ ഇത് എന്ന് തുടങ്ങിയ അന്വേഷണമാണ്, എന്ന് തുടങ്ങിയ അന്വേഷണമാണ്.
ആ,
ഇതിനുവേണ്ടി ഇനി ഒരുപാട് സമയം കളയുക, ഇതിനുവേണ്ടി വഴക്കുണ്ടാക്കുക, ഇതിനുവേണ്ടി വാദിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയ പാടാ.
ആ, ഉം. എന്നാൽ എന്താ ശരി എന്താ തെറ്റെന്നൊക്കെ?
ഇല്ല, ഞാനൊരു അഗ്നോസ്റ്റാണ്, ഒരു സന്ദേഹവാദിയാണ്.
ആ, ആ,
ഇനി ദൈവം ഉണ്ടെങ്കിലും ദൈവം ഇല്ലെങ്കിലും ഈ നാസ്തികർ ചെയ്യുന്നൊരു സേവനം വളരെ വലുതാണ്.
ഉം, ആ,
കാരണം അവരൊരു ശതമാനത്തിൽ താഴെ ഈ ലോകത്തുള്ളൂ.
ആ,
അവർ നടത്തുന്നൊരു സാമൂഹിക പരിഷ്കരണം ഒരു പുരോഹിതനും നടത്തുന്നില്ല.
ഉം, ഉം, ഉം.
സത്യത്തിൽ അവരൊരു ശതമാനമുള്ളൂ, അവരത് വെച്ചിട്ട് നടക്കുന്നത്. അപ്പം ഞാനിവിടെ കേട്ടതാണ്, അതായത് ഇത് നേർപ്പ് മദ്യം ഉപയോഗിക്കുന്ന പോലെയാണ്, ഇത് നേർപ്പിച്ച് ഉപയോഗിക്കാം നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം. അല്ലെങ്കിലും മതം അത്രയല്ലേ ഉള്ളൂ.
ഉം, ഉം,
തിയേറ്ററിലുണ്ടോ, ചായക്കടയിലുണ്ടോ, എവിടെയില്ലല്ലോ. നിങ്ങളുടെ ചടങ്ങ് നടന്നപ്പം, കല്യാണം നടന്നപ്പം, കല്യാണം ആലോചിച്ചപ്പം ആരാധിക്കുന്ന സമയങ്ങളിൽ അങ്ങനെ മതത്തിന് പ്രസക്തിയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇതുള്ളൂ.
ഉം, ഉം, ഉം.
അല്ലാത്തടത്തൊന്നും ഇതിന് വലിയ പ്രസക്തി ആരും കാണുന്നില്ല.
അത് പരമാവധി വ്യക്തിപരമായിട്ട് ഉപയോഗിക്കുക, സമൂഹത്തിലോട്ട് പരമാവധി കൊണ്ടുവരാതിരിക്കുക.
ഏ അത് വ്യക്തിപരമാണ്, വളരെ വ്യക്തിപരമായി.
ആ,
നിങ്ങൾ മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ വിശ്വസിച്ചോളുക.
ആ, ഉം.
ഇനി നിങ്ങൾക്ക് അതിൻ്റെ വസ്ത്രം കണ്ടിടണം, നിങ്ങൾക്ക് വസ്ത്രം കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവൻ്റെ മുതുകത്ത് കയറാതിരിക്കുന്നതിന് ഒരു ചില ഒരു വല്ല നഷ്ടമുണ്ട്. എന്തിനാണിത് വല്ലവൻ്റെയും കൊണ്ട് ഇത് അടിച്ചേൽപ്പിക്കുന്നത്? ഇഷ്ടമുള്ളത് വിശ്വസിക്കട്ടെ. നമ്മുടെ ഭരണഘടന ഒരു എത്തീസ്റ്റ് ഭരണഘടനയാണ്, അറിയാലോ.
ആ, അതെ അതെ
അതുകൊണ്ടാണ് എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് കാണാൻ പറ്റുന്നത്,
അതെ അതെ.
അല്ലേ? എല്ലാ മതങ്ങളും തുല്യമാണ് എന്ന് ഭരണഘടനയ്ക്ക് പറയാൻ പറ്റുന്നത് ഭരണഘടന ഒരു നിരീശ്വരവാദി ആയതുകൊണ്ടാണ്.
ഉം,
ഒരു നിരീശ്വരവാദിക്ക് മാത്രമേ എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് കാണാൻ പറ്റുള്ളൂ, അല്ലേ?
ഉം, അതെ.
അങ്ങനെ പറ്റില്ല. ഇപ്പം നിങ്ങൾ തുല്യമാണ് എന്ന് പറഞ്ഞു, എന്നാൽ ശരി, ഇനി ഏതെങ്കിലും ഒരു മതക്കാരനോട് തുല്യമല്ലേ വേറൊരു മതത്തിൻ്റെ ആചാരത്തിൽ കൊച്ചിൻ്റെ ഇരുപത്തെട്ട് നടത്തിയിരുന്ന് പറഞ്ഞാൽ ചെയ്യുമോ? എല്ലാ മതവും തുല്യമല്ലേ വേറൊരു മതത്തിൻ്റെ ആചാരത്തിൽ കല്യാണം നടത്തിയിരുന്ന് പറഞ്ഞാൽ ചെയ്യുമോ?
ഉം, ആ,
ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ തുല്യതയെന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം തുല്യതയാണ്, ഉപാധികളോട് കൂടിയുള്ള തുല്യതയാണ്.
ഉം, ഉം, ഉം,
ഭരണഘടന എത്തീസ്റ്റാണ്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണെങ്കിൽ നിങ്ങൾ ഒരു അമ്പലത്തിൽ പോവോ, പള്ളിയിൽ പോവോ, വിശ്വസിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുക.
ഉം, ഉം.
നിങ്ങൾക്കൊരു ആത്മബലം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. ഇതുകൊണ്ട് ഇത് മറ്റൊരാളെ ഉപദ്രവിക്കുന്നിടത്ത് മാത്രമേ ഇതും കൊണ്ട് പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ എന്തായാലും എന്താ,
കഴിഞ്ഞ ഞങ്ങളുടെ കഴിഞ്ഞ അതിഥി.
കള്ള് കുടിക്കുന്ന പോലെയല്ലേ? കള്ള് കുടിച്ചോ, അതിലെല്ലാ കുപ്പിയിലും നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം,
നിങ്ങൾ കുടിച്ചോ, നിങ്ങൾ കിടന്നോ. കുടിച്ചിട്ട് റോട്ടിലിറങ്ങി വല്ലവനെയും തെറി പറയാനും വല്ലവനെ ഇടിക്കാനും പോവാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം, ഉം. അതായത് എൻ്റെ ബ്രാ ബ്രാൻഡിയാണ് നല്ലതെന്ന് ബ്രാൻഡി കുടിക്കുന്നവരും വിസ്കിയാണെന്ന് മറ്റവരും പറയുന്ന പോലെ അല്ലേ?
ആ, ശരിക്കും അത് നല്ലത്.
എനിക്ക് തോന്നുന്നത് വൈനാണ് നല്ലതെന്നാണ്. വൈനാണ് നല്ലത്. ഞാനിത് രണ്ടിലും പെട്ട ആളാണ്.
തലവേന കേസാ,
ബിയർ നല്ലതാണോ? ബിയർ മറ്റേ
വയറുകാടും വയറുകാടും.
ഓക്കെ.
വോഡ്ക വോഡ്ക
അങ്ങനെയില്ല, ഓരോരുത്തർക്കും ഓരോന്നാണ്. കമ്പാരിറ്റീവ്ലി ഒരു രണ്ട് വിസ്കി എന്നുള്ളത് വലിയ അപകടമില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ
രണ്ട് വിസ്കി നമ്മൾ കുടിക്കുമ്പോൾ വേർക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ.
അറുപത് എം എൽ ആണോ മുപ്പത് എം എൽ ആണോ?
എങ്ങനെയായാലും അതിൻ്റെ കാരണം നമ്മുടെ ഒരു ആവറേജ് ബോഡി ടെമ്പറേച്ചർ, നമ്മളോട് നടക്കാനൊക്കെ പറയുമല്ലോ കൊളസ്ട്രോൾ വരുമ്പോൾ.
ആ ആ
നടക്കാനൊക്കെ പറയുന്നത് നമ്മുടെ ബോഡി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അത് ആ ലെവലിൽ ചെറുതായിട്ട് അടിച്ച ബോഡി ഒന്ന് ഹീറ്റാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
കഴിക്കണതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഉം.
നിർബന്ധങ്ങളില്ല.
അപ്പോൾ ഈ മദ്യമാണെങ്കിലും ആ ഒരു നമുക്കുള്ള ബ്രാ ഇഷ്ടമുള്ള ബ്രാൻഡ് നമ്മൾ ഉപയോഗിക്കുക.
ഉപയോഗിച്ചോ, റൂമിലിരുന്നോ, ഇനി പുറത്തിറങ്ങിയാലും മിണ്ടാണ്ട് കിടന്നോ, അല്ലെ ഡാൻസ് കളിച്ചോ സന്തോഷിച്ചോ, വല്ലതും എൻ്റെ മുതുകത്ത് കയറാതിരിക്കുക.
അതെ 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 അതെ.
ആ
ഇത് നേരത്തെ നമ്മുടെ ഗസ്റ്റ് ഒരാൾ വന്നിരുന്ന ആൾ പറഞ്ഞത്, മുഹമ്മദ് അബ്ബാസ് എഴുത്തുകാരൻ, അദ്ദേഹം പറഞ്ഞു, എൻ്റെ അണ്ടർവെയർ നല്ലതാണെന്ന് ഞാൻ അവകാശപ്പെടുന്നു, പക്ഷേ മറ്റുള്ളവൻ്റെ അണ്ടർവെയർ മോശമാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്
മോശമാണെന്ന് പറയുക മാത്രമല്ല, നിങ്ങളും കൂടെ എൻ്റെ ഇടണമെന്നും കൂടെ പറയുന്നുണ്ട്. ഇത് അതല്ലേ പ്രശ്നം, നിങ്ങൾ എന്റെയും കൂടി ഇടണമെന്നും കൂടെ പറയുന്നുണ്ട്. അതേ ഉള്ളൂ കുഴപ്പം. അതിനോട് ഒരു സുഖക്കേടുണ്ട്.
അതുപോലെ അതിൽ വേറൊരു കമൻറ്റ് കണ്ടു, നമ്മളുടെ ഇതിന് താഴെയാണല്ലോ തമ്മിൽ തല്ലുന്ന ആൾക്കാർ. അപ്പം അവർ പറയുന്നത് അതുമാത്രമല്ല മറ്റുള്ളവരുടെ മുണ്ട് പൊക്കി നോക്കുകയും ചെയ്യുന്നു എന്ന്. അപ്പം അത് വളരെ മോശമായ ഒരു കാര്യം.
ആ മുന്നോക്കി നോക്കലാണ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ആര് പറഞ്ഞു എന്നുള്ളതിനെ ആസ്പദമാക്കി ഇത് ഘട്ടം ഘട്ടമായി മുറിച്ച് പിന്നെ ആളുകൾ ഇതൊക്കെ ഒരു കുറേയൊക്കെ ആളുകൾ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ വല്ലവനെയും ചീത്ത വിളിക്കാനുള്ളൊരു അവസരം കിട്ടുമ്പോൾ അത് പാഴാക്കണ്ട എന്നോർത്ത് വിളിക്കാൻ ഉപയോഗിക്കുന്നതല്ലാതെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന അത്രയും പ്രശ്നം പൊതുജീവിതത്തിലില്ല.
ആ ആ ആ ഉം
പൊതുജീവിതത്തിൽ ഈ ഹിന്ദു മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളും ക്രിസ്ത്യാനി മതവിശ്വാസികളും ഒക്കെ ഒത്തുചേർന്ന് ഒന്നിച്ച് സിനിമയ്ക്ക് പോയി ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബർത്ത്ഡേക്ക് വീട്ടിൽ പോയി പ്രാർത്ഥിച്ച് സുഖമായിട്ട് തന്നെ ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും.
ഉം അതെ അതെ.
ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞൊരു തൊണ്ണൂറ്റെട്ട് ശതമാനം വെച്ചോ അത്ര ആളുകളൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഇതിൽ വേറൊരു കാര്യം പറഞ്ഞതും നേരത്തെയുള്ള ചില സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് കണക്ഷൻ തോന്നി. അതായത് തുല്യത, തുല്യത എന്ന് പറഞ്ഞല്ലോ. ഈ തുല്യത പ്രാക്ടിക്കലല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു സമ്മറി പറയാമോ?
അല്ല,
എന്തുകൊണ്ടാണ് പ്രാക്ടിക്കൽ അല്ലാത്തത്?
നമ്മൾ ബോൺ ജന്മന നമ്മൾ തുല്യരല്ലാത്തത് കൊണ്ട് ഭരണഘടന തരുന്ന തുല്യതകൾ മാത്രമേ തുല്യതയായിട്ടുള്ളൂ. നിയമങ്ങൾ തുല്യമായിട്ടൊക്കെ കിട്ടാം, അല്ലാതെ ഒരു കാര്യത്തിലും തുല്യതയില്ല. ഇതിപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് വേറെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, നമുക്ക് അത് അവിടെ അവിടെയാണ് കണ്ടത്.
ആ, അവിടെയാണ് കണ്ടത്.
അത് തുല്യതല്ല, തുല്യരല്ല.
ആ ആ
എങ്ങനെ തുല്യരാവും?
ഒരു പൗരൻ എന്ന നിലയിൽ ഒരു ഉയർന്ന നിരത്തിൽ നി- സാമ്പത്തികമായിട്ടോ സാമൂഹികപരമായിട്ടോ ഉയർന്ന് നിൽക്കുന്ന ഒരാൾ, ആം, അവർ തിരിച്ചറിയുന്നുണ്ടോ അയാൾ അവർ തുല്യരല്ല എന്നുള്ളത്?
ആര്?
അതായത് ഉദാഹരണത്തിന് ആ, ജാതിയിൽ മുന്നിൽ നിൽക്കുന്ന ആളുകളോ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ തിരിച്ചറിയുന്നുണ്ടാവും.
സാമ്പത്തികമാണ് കുറച്ചുകൂടെ. സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്നവന് അവന് തിരിച്ചറിയാലോ, തിരിച്ചറിയാലോ.
അറിയാലോ അവൻ മുന്നിലാണ് നിൽക്കുന്നതെന്ന് അറിയാം. ആ പക്ഷേ ഏഹ്, ജാതീയമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് ആം, അവൻ അനുഭവിക്കുന്ന പ്രിവിലേജിനെ പറ്റി ബോധവാനാണ് എന്ന് പിഷാരടിക്ക് തോന്നിയിട്ടുണ്ടോ?
ആ ഇത് ഇതിന് ഞാൻ ഈ പറഞ്ഞ ആ ആ ഉദാ ഉദാഹരണം
ഉദാഹരണത്തിന് ഉദാഹരണത്തിന് സമൂഹത്തിൽ ഇപ്പോൾ കാഴ്ചയിലൊരിത്തിരി നിറം കുറഞ്ഞ ഒരാളെ മാറ്റി നിർത്തപ്പെടുന്നു, ഉയരം കുറഞ്ഞ ഒരാളെ മാറ്റി നിർത്തപ്പെടുന്നു, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പം അത് ഈ ഇതെല്ലാം അനുഭവിക്കുന്ന ഒരാൾ അത് മറ്റവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് തിരിച്ചറിയുന്നുണ്ടോ?
ഈ മറ്റവനാരാ? ഇളയാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളത് അറിയാം, തിരിച്ചറിയുന്നുണ്ട്.
ഉം.
പക്ഷെ അതിനൊരു ആക്ഷനൊന്നും എടുക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
തിരിച്ചറിയുന്നത് കൊണ്ടാണ് മാറ്റി നിർത്തപ്പെടുന്നത്. ഇത് തിരിച്ചറിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈ ചോദ്യം ഉണ്ടാവില്ല.
ഉം. ഉം.
സമൂഹം മുഴുവൻ ഇത് തിരിച്ചറിയുന്നുണ്ട്.
ഉം.
ഈ അറിവുണ്ടായിട്ട് അറിവില്ലാത്ത പോലെ അഭിനയിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് അറിയുന്നില്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ. ഇത് വളരെ വ്യക്തമായി സമൂഹം തിരിച്ചറിയുന്നുണ്ട്.
ഉം. ഉം.
തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇതുള്ളത്. തിരിച്ചുമുണ്ട്. ഇപ്പം ഇതൊക്കെ ഒരു ഇതൊന്നും ഇല്ലാതാകുന്നില്ലെങ്കിലും ഈ ഇടയ്ക്ക് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഒരാൾ പറയുന്ന കേട്ടാണ്, നമ്മളൊരാൾ സമൂഹത്തിൽ ജാതീയമായി താഴെയാണ് എന്ന് പറഞ്ഞ് അയാളെ അപമാനിക്കുന്ന പോലെ തന്നെയാണ് മുകളിലാണെന്ന് പറഞ്ഞ് അപമാനിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഒരു വിഷയം ഉണ്ടാകും ഉടനെ അത് പറഞ്ഞങ്ങ് ചീത്ത വിളിച്ചേക്കാന്ന് പറയുന്ന ഒരു പരിപാടികളുണ്ടല്ലോ, അതും തുല്യതയാണ്.
അതെ അതെ അതെ.
അങ്ങനത്തെ തന്നെ പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
അതായത് ഏഹ്, ഒരാളെ ഏഹ്, ഉയർന്ന ജാതിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നവരുമുണ്ട്.
ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഉടനെ അത് പറഞ്ഞിട്ട് ചാപ്പ കുത്തി ഇരുത്തുക.
ആ, അതെ. ആ, അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ ചാപ്പകുത്തലാണല്ലോ പ്രധാനം.
ആ, ആ.
ഈ പറഞ്ഞത് എന്താണെന്നുള്ളത് രണ്ടാമതാ.
ഉം. അവൻ ആരാണ്?
എങ്ങനെ ഒരുത്തൻ്റെ ഐഡന്റിറ്റിയിൽ പ്രശ്നം ഉണ്ടാക്കാം, അതിന് ആ ഐഡന്റിറ്റി ആയതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത് എന്ന് എത്രയും പെട്ടെന്ന് പറയുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഈ ഇത് പറയാൻ ഇവനാരാ എന്നുണ്ട് അല്ലേ?
ആ ആ എക്സെപ്ഷണൽ കേസ് തിരിച്ചും മറിച്ചുമുണ്ട്.
ഉം.
വളരെയധികം ജാതി ചിന്തിക്കുന്നവർ, ജാതി പറയുന്നവർ, ജാതിയുമായി ചിന്തിക്കുന്നവരുണ്ട്, തിരിച്ച് ചിന്തിക്കുന്നവരുണ്ട്, ജാതി കുറഞ്ഞതിന് വലിയ കുറ്റബോധവും അപകർഷതാബോധവും ഉള്ളവരുണ്ട്, അതില്ലാത്തവരുണ്ട്.
ഉം. ഉം.
ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്.
ഉം.
കാരണം ഇവിടുന്ന് ബാക്കിലോട്ട് എത്രയോ അധികം ഇതെല്ലാം നിലനിന്നിരുന്നൊരു കാലത്ത് ഇന്ത്യയുടെ ഈ സദേൺ സ്റ്റേറ്റിൽ നിന്നും നാഗർകോവിൽ ഭാഗത്ത് നിന്ന് ന്യൂനപക്ഷക്കാരനായ A P J Abdul കലാമിന് ഇന്ത്യൻ പ്രസിഡന്റ് ആകാമെങ്കിൽ കേരളത്തിലെ ഉഴവൂരിൽ നിന്നും കെ ആർ നാരായണന് ഇന്ത്യൻ പ്രസിഡന്റ് ആകാമെങ്കിൽ എക്സെപ്ഷണലാണ്.
ഉം. ഉം. ഉം.
നമ്മളുടെ ഒരു ഡിറ്റർമിനേഷൻ, നമ്മുടെ ഒരു അധ്വാനം.
ഉം. ഉം.
അല്ലാതെ ജാതി കൂടി ഒരുത്തൻ ഒരു പണിക്കും പോണില്ല, ഒരു കാര്യത്തിനും ചെയ്യാനില്ല, വെറുതെ നടന്നാൽ അവൻ അവനൊരു നല്ല ജീവിതം കാര്യമായിട്ട് ജീവിക്കില്ല.
ഉം. ഉം.
തിരിച്ചും ഇത് തിരിച്ചും.
തിരിച്ചു ആ.
അപ്പോൾ അതൊക്കെ കുറച്ച് എക്സെപ്ഷണൽ കേസ് കുറച്ചുണ്ട്, ബാക്കി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്.
ഉം. ഈ റിസർവേഷനെ പറ്റിയുള്ള അഭിപ്രായം എന്താ? അത് നല്ലതാണോ?
റിസർവേഷൻ ഒരു അറുപത് എഴുപത് കൊല്ലമായി അത് നടക്കുന്നു.
ആ.
അതവിടെ നിലനിൽക്കുന്നിടത്തോളം അതെന്തിനു വേണ്ടി നിലനിൽക്കുന്നോ ആ കാര്യങ്ങളും അവിടെ നിലനിന്നുകൊണ്ടിരിക്കും.
ഉം.
വേണ്ടാതാക്കണ്ട. അത് ഒരു സാമൂഹികമായ പ്രാതിനിധ്യത്തിന് വേണ്ടിയാണല്ലോ ഇതിൻ്റെ നിലനിന്നത്, പ്രാതിനിധ്യത്തിന് വേണ്ടി വന്ന ഒരു കാര്യമാണ്.
അതെ
അപ്പോൾ പ്രാതിനിധ്യം ഉണ്ടാകുന്നത് വരെ അത് തുടരുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇനിയൊരു ഇരുന്നൂറ് വർഷം കഴിഞ്ഞാലും ഇതിലൂടെ തന്നെയുള്ള പ്രാതിനിധ്യം വേണ്ടി വരുന്നൊരവസ്ഥ വരരുത്.
അതെ. ഉം. ഉം.
അതിന് കാലികമായ പരിഷ്കരണങ്ങൾ, ഉപാധികൾ എന്ന് പറയുന്നത് വരുത്താവുന്നതാണ്.
ഉം. ഉം.
നമ്മൾ പൂർണ്ണ ഏ അതെ അതെ ചിന്തനീയമാണ്.
ഈ ക്രീമി ലെയറൊക്കെ പോലെ ക്രീമി ലെയർ.
അതിനെക്കുറിച്ച് കൂടുതലായി പഠിക്കുന്ന അറിവുള്ള ആളുകൾ എങ്ങനെയാണ് അതിൽ പ്രാതിനിധ്യം വരുത്തുന്നത്? അതിന് ജനസംഖ്യാ ആനുപാതികത്തിലാണല്ലോ പ്രാതിനിധ്യം വരുള്ളൂ, അല്ലേ?
അതെ അതെ അതെ,
അത് ജനസംഖ്യ ഭൂരിപക്ഷമുള്ളതും കൂടുതൽ വരും, കുറവ് വരും, അല്ലേ?
തീർച്ചയായിട്ടും വരും. ആ
അപ്പം അതിനെ കൃത്യമായി ആ മേഖലയിൽ പഠിപ്പുള്ള ആളുകൾക്ക് ഇതിനും കാലോചിതമായ പരിഷ്കരണങ്ങളാവാം.
ആ
എടുത്തു മാറ്റാറൊന്നും ആയിട്ടില്ല ഇന്ത്യയിലൊന്നും
ഇന്ത്യ രാഷ്ട്രീയമായിട്ട് എങ്ങോട്ട് പോകുന്നു എന്നാണ് വിചാരിക്കുന്നത്?
എന്ന് ചോദിച്ചാൽ
ഈ തവണ ബി ജെ പിക്ക് ഇത് കുറഞ്ഞു, മെജോറിറ്റി കുറഞ്ഞു.
ഉം. ഉം.
ഇനി അടുത്ത തവണ എന്ത് സംഭവിക്കും എന്നാണ് ഒരു പേഴ്സണൽ ഫീലിംഗ്.
അടുത്ത തവണ ഇപ്പം നമ്മൾ കാ നമ്മുടെ കോൺഗ്രസ് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇത്തവണത്തെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഉം.
മുന്നേറ്റത്തിന് സമയമെടുക്കും. ഒരു മാറ്റം മറ്റൊരു കാരണം കൊണ്ട് വന്നതാണ്.
ഉം.
ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തുടങ്ങി. എണ്ണൂറ്റി അമ്പതിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരാരും സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഇത് കിട്ടുമെന്ന്.
ഉം.
അയാളുടെ മനുഷ്യായുസ് തീരുന്നവരെയും ഇത് കിട്ടിയിട്ടില്ല. അടികൊണ്ട് മെഴുകലല്ലാണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഉം.
നാൽപ്പത്തേഴായി, നൂറ് വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ.
ഉം.
പക്ഷേ ഒരു പോരാട്ടം നിർത്തപ്പെട്ടില്ല. അത് ഒരു തലമുറയും കൂടെ കൈമാറി അടുത്ത തലമുറയിലെത്തുമ്പോഴത്തേക്കാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും വന്നതും അല്ല അല്ലേ?
ഉം.
ഇരുന്നൂറ് വർഷത്തോളം ബ്രിട്ടീഷുകാർ ഭരിച്ചല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇതിപ്പോൾ ജനാധിപത്യ പ്രക്രിയയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന തീരുമാനങ്ങൾ കൃത്യമായി ജനങ്ങൾ എടുക്കും.
ഉം.
അവരെ കുറേയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, കുറേയൊക്കെ സ്വാധീനിക്കാൻ പറ്റും. പക്ഷേ ജനങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്നൊരു തീരുമാനത്തിലേക്ക് ജനം എത്തും.
ഉം.
ടൈം എടുക്കും. ഇതെല്ലാ ആഴ്ചക്കാഴ്ചക്കാണ് ഇലക്ഷൻ എങ്കിൽ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും.
ഉം.
ഇത് അഞ്ച് വർഷത്തെ സമയമുണ്ടല്ലോ, അപ്പോൾ പതുക്കെ അതെടുത്തോളും.
ആ. ആ. ഈ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തിരുന്നല്ലോ, എങ്ങനെയുണ്ട് രാഹുൽ ഗാന്ധി ആള്?
പങ്കെടുത്തു. രാഹുൽ ഗാന്ധി മിടുക്കനാണ്.
ഉം.
നമ്മൾ ഒരാളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ഇമേജ് നശിപ്പിക്കുക എന്ന് പറയുന്നതാണല്ലോ ഇവിടെ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല, ഞാനൊരു ഇരുപത് മിനിറ്റോളം അദ്ദേഹത്തിനോട് സംസാരിച്ചു.
ആ. ഉം. ഉം.
ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കൊരാൾ ഇരുപത് മിനിറ്റ് കൊണ്ട് മനസ്സിലാക്കാവുന്ന മനസ്സിലാക്കലുകൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ, അദ്ദേഹം എടുത്ത എഫേർട്ട് ഇതിനു വേണ്ടി നടന്നതൊക്കെ വളരെ വലുതാണ്.
ഉം. ഉം.
അപ്പോൾ അയാൾ കുറച്ചുകൂടെ ചെറുപ്പമാണ്.
എന്തൊക്കെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണോ?
ഞങ്ങൾ കേരളത്തിലെ കാര്യങ്ങൾ, ഇവിടുത്തെ ഒരു പൊളിറ്റിക്സിൻ്റെ അവസ്ഥകൾ സംസാരിച്ചു.
അതെ അതെ.
ഞാൻ ഈ നടപ്പ് കൊണ്ടുണ്ടാകുന്ന ഒരു ഫലം എന്താണ്, ഈ നടപ്പ് എങ്ങനെയാണ് ജനങ്ങളുടെ ഇതാകുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഓർക്കാപ്പുറത്ത് ഓരോ ബേക്കറി കയറി ഭക്ഷണം കഴിക്കുന്നത്, ഇവിടെ ഇത് നമ്മുടെ കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നടത്തുന്നൊരു യാത്ര അല്ലാഞ്ഞിട്ട് പോലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ വല്ലാതെ പരിഹസിച്ചു.
ആ ആ ആ ആ ആ
ബേക്കറി യാത്ര എന്നും മറ്റുമൊക്കെ പറഞ്ഞ് പരിഹസിക്കുക, ഫ്ലെക്സ് വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്.
ആ.
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു.
ഈ ആളൊരു ഇത്തിരി സീരിയസ് മനുഷ്യനാണോ അതോ ഒരു കുറച്ചും കൂടെ തമാശക്ക്?
നല്ല വിദ്യാഭ്യാസവും ചെറുപ്പം തൊട്ട് ഇത് കണ്ടും കേട്ടും അറിവൊക്കെ ഉള്ള ആൾ തന്നെയാണ്.
അല്ല, സീരിയസ് ആണോ എന്ന് വെച്ചാൽ ഒരു
അങ്ങനെ ഒന്നും ജഡ്ജ് ചെയ്യാൻ എനിക്കൊരു ഇരുപത് മിനിറ്റ് സംസാരിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഹിന്ദി ആ
എന്ത് ഭാഷയിലാണ് സംസാരിച്ചത്? ഹിന്ദിയിൽ.
മറ്റേ സൈനിക് സ്കൂളിൽ നിന്ന് ഉൾ-
അല്ല, ഞാൻ സെൻട്രൽ സ്കൂളായിരുന്നു. അപ്പോൾ ഹിന്ദി എനിക്ക് നന്നായിട്ട് അറിയാം.
അല്ല, സൈനിക് ആ, കേ- കേന്ദ്രീയ വിദ്യാലയ.
കേന്ദ്രീയ വിദ്യാലയമായിരുന്നു. അപ്പോൾ ഹിന്ദി എനിക്കറിയാം, അതുകൊണ്ട് ഹിന്ദി സംസാരിച്ചു, ഹിന്ദിയിലാണ് സംസാരിച്ചത്.
ആ, ഹിന്ദിയിലാണ് സംസാരിച്ചത്. ആ. ഈ അടുത്ത കാലത്തായിട്ട് മമ്മൂട്ടിക്കെതിരെ ഒരു സൈബർ ആക്രമണം ഈ അടുത്തൊരു പടം ടർബോ റിലീസിന് തൊട്ട് മുമ്പായിട്ട് ഉണ്ടായല്ലോ.
ഉം. ഉം. തൊട്ട് മുമ്പായിട്ട് ഉണ്ടായിരുന്നു. ആ.
അത് ഏഹ്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?